അപ്പൊ നമുക്കിത് ഇത് തുറന്നിട്ട് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹായ്, നമസ്കാരം, ഞാൻ Vibin Sree. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പുതുമുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി കണ്ടന്റ് ആണ്. കാരണം വെറൈറ്റി കണ്ടന്റ് അല്ല, നമ്മൾ അപൂർവമായിട്ടാണ് അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇന്നൊരു വലിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതരം ഐറ്റാണ്. അപ്പോൾ ഞാൻ ഇന്നലെ മലയ്ക്ക് പോയി വന്നിട്ടുള്ളൂ. അപ്പോൾ aravana payasam ഒരു ബണ്ടിൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഈ സാധനമാണ്. അപ്പോൾ നമ്മുടെ aravana payasam Unboxing ആണ്. നമ്മൾ ശബരിമലയിൽ തുറന്നാണ് കേട്ടോ. ഈ സൈഡിൽ അരവണ എന്ന് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ സൈഡിൽ ഇതാ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. അതായത് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പത്തെണ്ണാണ് ഉള്ളത്. ഒരു ബണ്ടിലിൻ്റെ ഉള്ളിൽ പത്ത് പീസായിട്ടാണ് വരിക. അപ്പോൾ അപ്പോൾ ഈ അരവണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. കാരണം നമ്മുടെ പഴയ കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇത് നൊസ്റ്റാൾജിയുള്ള ഐറ്റാണ് ഈ aravana payasam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കുട്ടികളൊക്കെ, അതായത് ക്ലാസ്സിലെ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ചിലപ്പോൾ ശബരിമലയ്ക്ക് പോയിട്ട് വരുന്ന സമയത്ത് ഒരു ഡപ്പ സ്കൂളിലേക്ക് കൊണ്ടുവരും. അതിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ പിള്ളേരുടെ കയ്യിലൊക്കെ എല്ലാവരും കൊടുത്തിട്ട് കഴിക്കുമ്പോൾ എല്ലാവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായാലും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരായാലും ഹിന്ദുസ് ആയാലും എല്ലാ ആളുകളും ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരുന്നു ആ കാലത്തും ഇപ്പോഴും. അപ്പൊ അത് നമുക്ക് ഓർമ്മ വരികയാണ്. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അൺബോക്സ് ചെയ്യാൻ പോവാണ് അല്ലേ? ഭഗവാൻ ayyappa swami യുടെ പ്രസാദം. ഇതിൽ വരുന്നത് പത്തെണ്ണാണ് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്ത് പീസാണ് വരുന്നത്. aravana payasam ഒരെണ്ണത്തിന് വരുന്നത് നൂറ് രൂപയാണ്. ഇത് മലയാളത്തെ പായസം സന്നിധാനത്ത് നിന്ന് വാങ്ങുമ്പോൾ ഇതിന് എന്താ പറയുക നൂറ് രൂപയാണ് ഇതിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് തുറന്നിട്ട് ഒരെണ്ണം തുറന്നിട്ട് നമ്മൾ ഇത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അപ്പം കിട്ടും, കടിച്ചാൽ മുറിയാത്തൊരു അപ്പമുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതും ഈ ഒരു aravana payasam കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ വായു അപ്പോൾ നമുക്കിത് ഇത് തുറന്നിട്ട് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ് കുട്ടിക്കാലം മുതലേ. എല്ലാ കൊല്ലവും മിക്ക കൊല്ലവും മലയ്ക്ക് പോകും. പിന്നെ അതുപോലെ തന്നെ അടുത്തേക്ക് അടുത്തേക്ക് ഇതിങ്ങനെയാണ്. ഈ ഈ ഇവിടെ ഒരു ഇതുണ്ട് പൊട്ടിക്കണത്, അത് കൈ കൂടെ പോന്നു, ശരിക്കും പൊട്ടിച്ച് റെഡിയായില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ.
പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനമുള്ളൂ അങ്ങനെ നക്കിട്ട് ഇത് നക്കിട്ട് തിന്നണം. അതാണ് ഇതിൻ്റെ ഒരു നമ്മൾ കുട്ടിക്കാലം മുതലേ ചെയ്തായിരുന്ന പരിപാടിയാണ്. എന്നിട്ട് തന്നെ മാറ്റി വെക്കുക. എന്നിട്ട് ഈ സാധനം എടുക്കുക. കണ്ടില്ലേ എന്താ മോനെ തിക്ക് തിക്ക് സാധനം. ഈ സാധനം അങ്ങനെ അപ്പൊ നമ്മൾ ഇതൊന്നും ഇങ്ങനെ കുറച്ചുണ്ട് കോരി എടുത്തു. എന്നിട്ട് വേണം
പൊളി സാധനം.
ഒരു ആവശ്യമില്ല, ഇനി ഇതിന്റെ ആവശ്യമില്ല. ഇത് പൊട്ടിക്കാൻ വേണ്ടി മാത്രം കൈ കൊണ്ട് അടിക്കണം. അതാണ് മെയിന്. കണ്ടില്ലേ, കൈ വെച്ചിട്ട് വേണം. ഇനി ഇനി ചെയ്യാൻ പോണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഒരു അപ്പുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഉണ്ണിയപ്പം ഒന്നല്ല, പുറത്തൊക്കെ ഓരോ ഇഷ്ടങ്ങളാണല്ലോ. കണ്ടില്ലേ, ഹാർഡപ്പം. ഹാർഡപ്പം അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ഇത് വെച്ചതിന് ശേഷം ഇതില് പിന്നെ ഉള്ളത് പിന്നെ അപ്പാണ്. നല്ല ഹാർഡാണ്. പല്ലിന് വെള്ളമുള്ളവർ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം നല്ല ഹാർഡാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അടിപൊളി. ഇനി ഞാൻ എന്ന പരിപാടി പറഞ്ഞാലോ, കേറ്റും ഈ അപ്പം കഴിക്കാൻ ഇഷ്ടം എങ്ങനെയാ കഴിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എടുക്കുക. ഈ അരവണ പായസത്തിലെ അപ്പം ഇങ്ങനെ കുറച്ച് പീസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് കാണാം aravana payasam ഉള്ളില്. എന്താ മോനെ പായസം, aravana payasam. ഇത് കഴിച്ചവർക്കറിയാം. നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ കുറിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധ ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. മലയാളികളായാലും നമ്മുടെ തമിഴ്നാട്ടുകാരായാലും ആന്ധ്രക്കാരായാലും എല്ലാം, അതായത് സൗത്ത് ഇന്ത്യ മൊത്തം ഇത് മിക്ക ആളുകളും കഴിക്കാനാണ് സാധ്യത എൻ്റെ ഒരു അഭിപ്രായത്തില്. അപ്പൊ ഞാനിത് കഴിച്ച് ഫിനിഷ് ചെയ്തിട്ട് വരാം. ഒരു പായസം മൊത്തം നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നല്ല തിക്കാവും, അതായത് നല്ല മത്ത് പിടിക്കണ പോലെയാവും. അപ്പൊ ഇന്നും കഴിക്കണം. ഞാൻ അങ്ങനെ കഴിച്ചു. കാരണം aravana payasam എടുത്ത് എന്നിട്ട് അല്ലേ, അപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡാണ്. aravana payasam പറഞ്ഞാൽ നല്ല അങ്ങനെ കുഴമ്പ് രൂപത്തിലേക്ക് ഉണ്ടാവും.
വായന്ന് പുമ്പറക്കും.
ഒരു രക്ഷയില്ല.
എങ്ങണ്ട്? പഴയ ടേസ്റ്റിനല്ലേ?
നല്ല ടേസ്റ്റ് തന്നെ, ഒരു മാറ്റമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
ചില സമയത്ത് നമ്മൾ കഴിക്കാൻ വാങ്ങണ സമയത്ത് ഒരു പഴയ കാലഘട്ടത്തിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു തവണ വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം പഴയ കാലത്ത് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അല്ലേ? നല്ല രസമുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, പൊളി സാധനം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോകളായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, signing off Vibin Sree.